അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഇമ്പോർട്ടൻ്റ് ഫാബ്രിക്സിൽ വരുന്ന നല്ല ദുബായ് മോഡൽ കോഡ് സെറ്റായിട്ട് വന്നത്, നല്ല വെറൈറ്റി ഐറ്റംസ് കോഡ് സെറ്റായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ക്ലോത്ത് നല്ല സ്ട്രെച്ചബിൾ ആയിട്ട് നല്ല സൂപ്പർ ഒരു ഇമ്പോർട്ടൻ്റ് ക്ലോത്താണ് കേട്ടോ. എക്സ്പോർട്ടൊക്കെ ചെയ്യുന്ന നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. അത് ഇന്ന് ഇന്നത്തെ വീഡിയോയിലും ഗിവ് ഉണ്ട്, ഇനി നാളത്തെ വീഡിയോയിലും ഗിവ് ഉണ്ടാവും കേട്ടോ. മൂന്ന് വീഡിയോയാണ് ഗിവ് അവേ. അപ്പോൾ ഗിവ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്കറിയാലോ, അതിൻ്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സ് ഗിവ് അവേ നമ്പർ ഒരു നമ്പർ വരും, ആ നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് വിടുക. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഫോണിൽ ഒരുപാട് മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. അത് മൂന്ന് വീഡിയോ കഴിഞ്ഞിട്ടാണ് നമ്മളെ ചെക്ക് ചെയ്യുക. മൂന്ന് വീഡിയോ എഴുതിയ ആൾക്കാരെ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്ത ആൾക്കാർ രണ്ടാൾക്കാർക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കേണ്ടത്. രണ്ടാൾക്കാർക്ക് നല്ല സൂപ്പർ ത്രീ പീസാണ് പ്രൈസ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ക്രീൻഷോട്ട് വിട്ട് എന്നിട്ട് എന്താ റിപ്ലൈ ഒന്നും കിട്ടാത്തതെന്ന് വിചാരിക്കണ്ട. നമ്മൾ മൂന്ന് വീഡിയോ കഴിഞ്ഞിട്ടാണ് റിപ്ലൈ തരിക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റംസ് നല്ല സൂപ്പർ ഒരു ദുബായ് മോഡൽ കോഡ് സെറ്റ് ആട്ടോ. നല്ല സ്ട്രെച്ചബിൾ ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റംസ് ആണ്.
കാണിക്കാൻ നല്ലൊരു അടിപൊളി ഒരു ഐറ്റംസാണ്. നല്ല പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു കോഡ് സെറ്റാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല സ്ട്രെച്ചബിൾ ക്ലോത്താണ് വന്നിട്ടുള്ളത്. വിസ്കോസ് എന്ന് പറഞ്ഞ ഒരു ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഇതിൽ എക്സ് എൽ ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരിക. ഇതിനും കൂടെ വരുമ്പോൾ നെക്കൊക്കെ വന്നുള്ളത് ഇങ്ങനെയാണ് വരിക കേട്ടോ. കോളർ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതേപോലെ പോക്കറ്റ് വരുമ്പോൾ അതേപോലെ പോക്കറ്റിൻ്റെ അവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ഓപ്പൺ ആണ് കേട്ടോ. ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടണാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ കാണിക്കുന്നത് ഡബിൾ എക്സ് എല്ലും എക്സ് എല്ലും ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ അടിയിലേക്ക് വരുമ്പോൾ കണ്ടോ, ഇങ്ങനെ ഒരു ഒരു ഫ്രണ്ട് ഭാഗം കുറച്ച് കയറിയിട്ടും അടിഭാഗം കുറച്ച് ഇറങ്ങിയിട്ടാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്തി മൂന്നും അടിയിലേക്ക് വരുമ്പോൾ മുപ്പത്തിയേഴിൻ്റെ ഉള്ളിലാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ടൈപ്പാണ്. ഇട്ട് കഴിഞ്ഞിട്ട് നല്ല ഒരു സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ കൈയിൻ്റെ അവിടെ വരുമ്പോൾ ഇതേപോലെ വരുന്നുണ്ട്. ഇങ്ങനെ ബട്ടണൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പറായിട്ടാണ് വന്നത്. നല്ല ഭംഗിൻ്റെ ഔട്ട് കഴിഞ്ഞാൽ കേട്ടോ. ഈ കൈയിൻ്റെ ലെങ്ത്ത് ഒന്ന് പറഞ്ഞു തരാം എത്ര വരുന്നത്. കൈയിൻ്റെ ലെങ്ത്ത് ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരും കേട്ടോ. നല്ലൊരു ഐറ്റംസാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് നല്ലൊരു സൂപ്പർ ഐറ്റംസ് പാൻറ്റാണ്. നല്ല ക്ലോത്താണ്, നല്ല സൂപ്പർ ഇമ്പോർട്ടൻ്റ് ക്ലോത്താണ്. സ്ട്രെച്ചബിളാണ് സാധനം കേട്ടോ. നല്ല ഐറ്റംസാണ് വരിക. ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം പാൻറ്റിൻ്റെ. അപ്പോൾ ഇത് പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത് ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഐറ്റംസാണ് കണ്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ് വരുന്നത്. ഇത് വലിയ ആൾക്കും ചെറിയ ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റംസ് ആണ്. റേറ്റ് വരിക അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നല്ല ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റിയിട്ട് യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് കളറാണ് നമ്മൾ കാണിക്കുന്നത്. നെക്സ്റ്റ് പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ഇതിൽ എക്സ് എൽ ഡബിൾ എക്സ് എൽ ആണ് ഇതിൽ അവൈലബിൾ കേട്ടോ. ഇത് ജസ്റ്റ് വീതിയൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇത് എക്സ് എൽ ടൈപ്പാണ് വരുന്നത്. കോളർ വന്നിട്ട് ഇങ്ങനെയാണ് വരിക. അതേപോലെ ഓപ്പണബിളാണ് കേട്ടോ ഫുള്ള്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം.
ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് നമ്മൾ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് ഒക്കെ വരുന്നത് കണ്ടോ, നല്ലൊരു ഐറ്റംസ് ആണ്. ലെങ്ത് ഒന്നുകൂടി പറഞ്ഞത് എക്സൽ ആണ്, അതിൻ്റെ ലെങ്ത് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതിൽ എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസ് വരിക. എക്സൽ നാൽപ്പത്തിരണ്ടും ഡബിൾ എക്സൽ നാൽപ്പത്തിനാല് വരുന്നുണ്ട്. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് ക്ലോത്തിൽ വന്നാൽ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അപ്പോൾ എക്സലും ഡബിൾ എക്സലും ഉള്ളതാണ് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത്. ഈ എക്സൽ മാത്രമുള്ളതിൽ വരുന്നുണ്ട്, അതേപോലെ ഡബിൾ എക്സൽ മാത്രമുള്ളതിൽ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വന്നുള്ളത് കണ്ടോ. അപ്പോൾ ഇതിൽ വന്നിട്ട് എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ഉണ്ട് കേട്ടോ. ഈ പ്രിൻറ്റിൽ വന്നിട്ട് എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് വോയിസ് വിട്ട് ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ സാധനങ്ങൾ എടുക്കുക. എടുക്കുന്നത് അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കുക. അതേപോലെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ കൂടി എടുത്ത് അയച്ചു തരും. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് വന്നുള്ളത് നോക്കി നല്ലൊരു പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൽ എക്സൽ മാത്രമാണ് അവൈലബിൾ കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്ന പ്രിൻറ്റുകളിൽ എക്സൽ മാത്രമാണ് അവൈലബിൾ ഉള്ളത് കണ്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്, നല്ല കളറുമാണ്, നല്ല സൂപ്പർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ക്ലോത്താണ്. ക്ലോത്തിൻ്റെ കൈയിൻ്റെ എൻഡിലൊക്കെ ഇതേപോലെ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ബട്ടണൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. ക്ലോത്ത് എന്ന് പറയുമ്പോൾ കണ്ടോ, നല്ല സ്ട്രെച്ചബിൾ നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കണ്ട, നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഡിസൈനിൽ എക്സൽ മാത്രമാണ്. എക്സൽ അത്യാവശ്യം ലൂസ് ഉണ്ട്, നാൽപ്പത്തി രണ്ട് ഇഞ്ചൊക്കെ ലൂസ് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടുന്ന ഐറ്റംസ് തന്നെ കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇതേപോലെ അതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. അപ്പോൾ ഇതിൽ എക്സൽ മാത്രമാണ് ഇപ്പോൾ നമ്മൾ കാണിക്കണതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഡബിൾ എക്സൽ മാത്രം വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഡബിൾ എക്സൽ മാത്രമാണ് അതിൽ വന്നിട്ടുള്ളത്. ഇത് സൈഡ് ഓപ്പൺ അല്ല കേട്ടോ, സൈഡ് ഓപ്പൺ അല്ല ഇത് ഐറ്റംസ് ഇങ്ങനെയാണ് വരുന്നത്. അടിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഒരു കയറിയിട്ട് ഒന്ന് ഇറങ്ങിയിട്ടാണ് വരിക. നല്ല ഇമ്പോർട്ടൻറ്റ് നല്ല വലിയ ഒരു സ്ട്രെച്ചബിൾ വരുന്ന ഒരു ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇമ്പോർട്ടൻറ്റ് ക്ലോത്താണ് വരുന്നത്. അതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരിക കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ള ഈ ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വരുന്നത്. ഇതേപോലെ അതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് വരിക. ഇതിലും ഡബിൾ എക്സ് എൽ മാത്രമാണ് അവൈലബിൾ കേട്ടോ.
പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന് അടിയിലേക്ക് വരുമ്പോൾ ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. ഇതേപോലെ കൈയിൻ്റെ എൻഡിലും അതെ ഇങ്ങനെ ഇങ്ങനെ വർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ഇങ്ങനെ നല്ല സൂപ്പറായിട്ടാണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ. കൈക്ക് വരുമ്പോൾ ഇങ്ങനെ വരുന്നുണ്ട്. റേറ്റ് വരിക അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. നല്ല ക്ലോത്താണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പ്രിൻ്റ് ഇതാ വന്നിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസാണ്. ഇതിൽ ഡബിൾ എക്സൽ മാത്രമാണ് അവൈലബിൾ. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ നല്ലൊരു ഐറ്റംസാണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ. നെക്സ്റ്റ് പ്രിൻ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് പ്രിൻ്റാണ്. ഇതിൻ്റെ പാൻറ്റാണ് വരുന്നത് കേട്ടോ.